അപ്പോ കുറെ പേരെ ചോദിക്കുന്നു, നമ്മൾ ഇൻട്രോയില് പറയുന്നുണ്ട് anglers handbook എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് anglers handbook എന്ന് വീഡിയോ കാണുന്ന ചുരുക്കം ചില പേർക്ക് ഇങ്ങനെ അറിയായിരിക്കും. എന്നാലും നമ്മൾ റിവീൽ ചെയ്യണം. കാരണം നമ്മുടെ ടാക്കിൾ ഷോപ്പിന്റെ പേരാണ്. അതുപോലെ തന്നെ കുറച്ച് പേര് കമന്റ് ചെയ്തു നമ്മുടെ വാട്സപ്പിലും വന്നിട്ടൊക്കെ പറഞ്ഞിരുന്നു, ചേട്ടന്റെ ടാക്കിൾ ഷോപ്പ് ഉള്ളതല്ലേ, ടാക്കിൾ ഷോപ്പിന്റെ റിവ്യൂ എന്താ ചെയ്യാത്തത്, ടാക്കിൾ ഷോപ്പ് എന്താ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാത്തതെന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും വൈകാതെ എത്രയും പെട്ടെന്ന് നമ്മൾ നമ്മുടെ നമ്മുടെ ടാക്കിൾ ഷോപ്പും കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവിടെ സ്പോട്ട് ഉണ്ട്. ഇതുപോലെ എല്ലാവരും ചോദിക്കാറുണ്ട് ചേറാനൊക്കെ എവിടെയാ കൂടുതൽ കാണാന്ന്. കണ്ടില്ലേ, ഇതുപോലെ നല്ല തണവുള്ള ഏരിയ, അതായത് ചണ്ടികൾ കൂടുതലായിട്ടുള്ള ഏരിയ, ചണ്ടികള് പുല്ലുകള്. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ ചെറിയ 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 ഗ്യാപ്പുകളുണ്ട്, വട്ടത്തിൽ ഗ്യാപ്പുണ്ട്. അവിടെയാണ് മീൻ വന്ന് എയർ എടുക്കുക. അപ്പൊ നമ്മള് അവിടേക്ക് കാസ്റ്റ് ചെയ്യുക. കറക്റ്റ് നമ്മള് ഡയറക്റ്റ് വെള്ളത്തിലോട്ട് കാസ്റ്റ് ചെയ്യാണ്ട് നമ്മുടെ ആ പുല്ലിന്റെ മുകളിലേക്ക് അതുപോലെ ആ ചണ്ടിയുടെ മുകളിലേക്ക് അങ്ങനെ കാസ്റ്റ് ചെയ്തിടുക. എന്നിട്ട് പതുക്കെ വെള്ളത്തിൽ തട്ടിയിടുക. വെള്ളത്തിൽ വീണ ഉടനെ ഒന്നോ രണ്ടോ സെക്കൻഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തുക, പോസ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് പതുക്കെ ടിപ്പില് ടിപ്പില് ആക്ഷൻ കൊടുക്കുക. ടിപ്പില് ആക്ഷൻ കൊടുത്ത് ചാടിച്ച് ചാടിച്ച് പതുക്കെ വരിക. മീൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മള് വൺ മനസ്സിൽ വെറുതെ വൺ ടു ത്രീ, നമ്മുടെ ക്ലോക്കിലെ സെക്കൻഡ് സൂചി വരില്ലേ, ടിക് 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 എന്നുള്ളത് മനസ്സിലാൻ വേണ്ടി പറയുന്നതാ. അപ്പൊ അങ്ങനെ ആ ടൈം കൊടുക്കാം. വൺ ടു ത്രീ എന്നുള്ള ജസ്റ്റ് മനസ്സിലൊന്ന് കാണുക. നാലാമത്തേല് നമ്മള് ഇപ്പൊ നമുക്ക് മീൻ അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ബ്രൈഡിന്റെ മുകളിൽ നമുക്ക് മനസ്സിലാവും എത്ര സൈസുള്ള മീനാ നമുക്ക് മനസ്സിലാവും. അപ്പൊ മീനിന്റെ സൈസ് അനുസരിച്ച് നമ്മള് ഹുക്കപ്പ് കനാക്കുക, നല്ല അടിപൊളിയായിട്ട് ഹുക്കപ്പ് കയറ്റുക. എന്നിട്ട് മീൻ വന്നോണ്ടിരിക്കുമ്പോ തീരെ സമ്മതിക്കില്ലെങ്കിൽ ഒന്നുകൂടി വേണമെങ്കിൽ ഒരെണ്ണം കൊടുക്കാം. അതൊക്കെ നമ്മൾ ആ ടൈമിൽ നമുക്ക് മനസ്സിലാവും എങ്ങനെ കൊടുക്കണം എന്നുള്ളതൊക്കെ. അതൊന്നുകൂടി പോയി പോയി കഴിഞ്ഞാൽ സെറ്റ് ആവും. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതാണ് ഏരിയ, ഇതുപോലുള്ള ഏരിയയിലാണ് ചേറാൻ കൂടുതലായിട്ടും കാണുക. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും മീൻ കിട്ടട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യണം. നമ്മൾ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് സ്റ്റിപ്പിന്റെ ആണ്. കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മള് സ്റ്റിക്കില് റോഡ് നമ്മൾ ഈ ഒരു പൊസിഷനിൽ പിടിക്കുക, എപ്പോഴും ഈ ഒരു പൊസിഷനിൽ. എന്നിട്ട് നമ്മൾ കണ്ടില്ലേ ബ്രൈഡ് ഒരു മീഡിയം ടൈറ്റിൽ നിർത്തുക. എന്നിട്ട് കണ്ടില്ലേ, കണ്ട ഈ ആക്ഷൻ കണ്ട, ഇത് ഇത് ഈ ഈ കണ്ട ഈ ഒരു പൊസിഷനിൽ നിർത്തുമ്പോൾ നമുക്ക് മീൻ അടിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ ഇത്രയും ഹുക്കപ്പ് ചെയ്യാൻ പറ്റുക. നമ്മൾ ഇങ്ങനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കണ്ട ഹുക്കപ്പ് റേഷ്യോ കുറയും നമ്മുടെ. മറിച്ച് നമ്മൾ ഈ ലെവലിൽ പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കറക്റ്റ് ആയിട്ട് നല്ല അടിപൊളി അടിച്ച് കയറ്റിടാൻ പറ്റും. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
കമോൺ, നമുക്ക് ഇവിടെ നോക്കാം. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഏരിയകള്. നല്ല പുല്ലും ചണ്ടിയും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് നല്ല നല്ല വലുപ്പമുള്ള സൈസുള്ള നല്ല ചേറാൻ കാണും ഇവിടെ. നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാല് പതുക്കെ ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ നമുക്ക് മീനടിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അതൊക്കെ. എറിയുന്നത് പുല്ലിന്റെ മുകളിലേക്ക് തന്നെ വീഴാൻ നോക്കുക. വെള്ളത്തിൽ ഒരിക്കലും വീഴാതെ കറക്റ്റ് പുല്ലിന്റെ മുകളിൽ എറിയാൻ നോക്കുക. നമ്മൾ എറിയുന്ന ഒരു നമ്മൾ എവിടേക്കാണ് എറിയുന്നത് അത് ജസ്റ്റ് ഒന്ന് മ- മനസ്സിലൊന്ന് എയിം വെക്കുക. അത് എപ്പോഴും വെള്ളത്തിലോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് അത് ആ ഏരിയയില് ചുറ്റുപറ്റി നീ നിൽക്കുന്ന മീനുകൾ പെട്ടെന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. പുല്ലിന്റെ മുകളിലാകുമ്പോ കറക്റ്റ് നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. നമ്മള് പുല്ലിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു തവള പതുക്കെ വെള്ളത്തിലോട്ട് വീണിട്ട് പിന്നെ അവിടുന്ന് എസ്കേപ്പ് ആയി പോണ പോലെ മീനുകൾക്ക് തോന്നും. അപ്പൊ അതൊക്കെയാണ് ഏ, ഇത് സ്നേക്ക് ഫിഷിങ്ങിൽ നമുക്ക് പറഞ്ഞു തരാനുള്ള ടിപ്സ്. ഏഹ്
ഇതിന്റെ വെയിറ്റ് പെട്ടെന്ന് വെയിറ്റ് ആക്കാത്ത മതി.
പൊളിച്ചോ? ഇവിടെ ഒരു മീൻ കിട്ടാം. കശി കശി കശി. ചെയ്ത് ഓരം പോകട്ടോ. ഏറ് പൊട്ടും ഉറപ്പാ. അത് എറിയാം, കാസ്റ്റ് ചെയ്യാം.
എന്റെ എന്റെ പൊട്ടിക്കണ്ട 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 പൊട്ടിക്കണ്ട.
അന്നു യെസ്, പൊളിച്ചറോ. യെസ്, ഗുഡ്രാ ഗുഡ്രാ.
വാവ്, അടിപൊളി, ഗുഡ് ക്യാച്ച്. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ക്യാച്ച് പ്രശാന്ത് ഉദയ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടാ. സൂപ്പർടാ സൂപ്പർടാ, അടിപൊളി. അപ്പൊ ഓക്കെ, നമുക്ക് വീണ്ടും ദേ കാസ്റ്റിംഗിലേക്ക് പോവാം. Second catch, second catch, Manu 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 bro. Yes.
സാധനം മേടിച്ചടാ.
ഏ ഓ പൊളി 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 പൊളി.
ഡോക്ടർ ഡോക്ടർ
ഓ ചുരുങ്ങിയത് ഒന്നര കിലോയുടെ നാടൻ ബ്രാലടാ, ചേറാനല്ല നാടൻ ബ്രാല്, നാടൻ ബ്രാല്. Super super. Anu പോസിറ. ഓ മുട്ടി മുട്ടി ഇടി മുട്ടി.
ഇത് ഡോക്ടർ ഡോക്ടർ ഡോക്ടർ
പൊളിച്ചടാ പൊളിച്ചടാ, പൂസടാ പൂസടാ, കാസിറ കാസിറ.
ആസിയ എനിക്ക് പണി കിട്ടിയിരിക്കണ. നമ്മള് ബ്രോ
അങ്ങനെയല്ലടാ, കെടുത്തിട്ട് പൊളി.
Road road road.
എപ്പോഴും കെടുത്തിട്ടാ.
ഞാൻ പെട്ടെന്ന് തിരക്കില്
കുഴപ്പമില്ല
നാടൻ വേല കളികളൊന്നും.
കുഴപ്പമില്ല, നല്ല അടിപൊളി. ഇന്ന് നാടൻ ബ്രാലിന്റെ ദിവസാട്ടാ. ഓക്കെ, അത് നമുക്ക് എന്തെങ്കിലും സമയം കളയണ്ട, വീണ്ടും കാസ്റ്റ് ചെയ്യാം.
മൂന്ന് പേര്.
എടാ അവന്റെ അളിയൻ വാടാ, അവന്റെ അളിയൻ വാടാ, നാടൻ ബ്രാലിന്റെ അളിയൻ വാടാ. എന്നാണ് ഒരു ദിവസം ഇതുപോലെ ചേറ വന്നിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ മുകളിൽ ജമ്പ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ കിട്ടുക. ഇതാണ് നമ്മുടെ ചേറാന്റെ ഒരു ഭംഗി. നല്ല അടിപൊളി ഡിസൈൻ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഡിസൈനും ഫിന്നും.
അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതിലും നല്ല കിടുക്കാച്ചി വീഡിയോ നമ്മള് ഏഹ്, അടുത്ത തവണ വരുന്നതാണ്. അപ്പൊ അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റ ബൈ സി യു. അതുപോലെ തന്നെ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ.
വെയിലടിക്കണം.
ഇവനാണ് നമ്മുടെ ഐറ്റം. എന്തായാലും
പിന്നെ ഇവനും.
അങ്ങനെ ഞാൻ
അത് ആദ്യം സ്ക്രിപ്റ്റിൽ പറയണ്ട, ഒരു മിനിറ്റ്.
ഇയാൾ കയറി ഉണ്ടാക്കി കാരണം.
അത് പ്രതീക്ഷിക്കേണ്ട കാരണം നിനക്ക് ഇതില്ല.
നിക്ക് നിക്ക് നിക്ക്.